പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് അടുപ്പമുണ്ടെങ്കിൽ, കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങളോട് കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹമുണ്ട്, അടുപ്പമുണ്ട് എന്ന് കാണിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അവൾ ഫോൺ കോളിലൂടെയോ മറ്റ് എന്തെങ്കിലും വഴി അവൾ ഇടയ്ക്കിടെ നിങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിന് തുടക്കം കുറിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം അവൾ നിങ്ങളുടെ കമ്പനി ആസ്വദിക്കുന്നു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്താൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. ഇനി അടുത്തതായി, നിങ്ങളോട് കൂടുതൽ അടുപ്പമുണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആ പെൺകുട്ടിക്ക് എന്നറിയുവാനുള്ള രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് അടുപ്പമുള്ള ഓരോ പെൺകുട്ടി നിങ്ങളെ ചെറുതായി കളിയാക്കുകയോ തമാശ പറയുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അതായത് അവളുടെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമായിരിക്കാം അങ്ങനെ തമാശ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അറിയുവാനും പാടില്ല ആ പെൺകുട്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് മറച്ചു വെക്കാൻ വേണ്ടിയായിരിക്കാം അവളങ്ങനെ നിങ്ങളോട് ഇടയ്ക്കിടെ തമാശയൊക്കെ പറയുന്നത്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, ആ പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ, അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ അവർ നിങ്ങളുടെ വളരെ അടുത്ത് നിന്ന് അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് അതിന് മടിയൊന്നും ഇല്ല എങ്കിൽ, നിങ്ങളുടെ വളരെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതിനൊന്നും അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുണ്ട് എന്ന് പുറത്ത് കാണിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെ അവളുടെ ഇടപെടലിലൂടെയും പെരുമാറ്റത്തിലൂടെയും അവളുടെ യഥാർത്ഥ വികാരങ്ങൾ പുറത്തു വരുന്നതായി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ഇനി അടുത്തതായി നിങ്ങളോട് ആ പെൺകുട്ടിക്ക് കൂടുതൽ താല്പര്യമുണ്ട് എന്ന് കാണിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മറ്റ് പെൺകുട്ടികളുമായി ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ മറ്റൊരാളോട് നിങ്ങൾ താല്പര്യം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് തോന്നിയാൽ അവർക്ക് ഒരു അസൂയ, അങ്ങനെ അസൂയയുടെ ഒരു ലക്ഷണം അവരിൽ കാണുകയാണെങ്കിൽ, അവർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളോട് ആഴമായ വികാരങ്ങൾ ഉണ്ട് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, ആഴത്തിലുള്ള സ്നേഹമുണ്ട് എന്നുണ്ട്. പക്ഷേ നിങ്ങളോട് അവർ പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയെന്ന് വെച്ചാൽ ഐ കോണ്ടാക്റ്റ് ഒഴിവാക്കുക എന്നുള്ളത്. അതായത് ഐ കോണ്ടാക്റ്റ് ആകർഷണം നിലനിർത്തുന്നതിൻ്റെ ഒരു അടയാളമായി പറയുന്നു എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന പെൺകുട്ടി മനഃപൂർവ്വം ഐ കോണ്ടാക്റ്റ് ഒഴിവാക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് അവളുടെ യഥാർത്ഥ വികാരങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമമായി കണക്കാക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഓരോരുത്തരും അവരുടെ വികാരങ്ങൾ വ്യത്യസ്തമായാണ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടയാളങ്ങൾ വ്യക്തമായ തെളിവാകുന്നില്ല. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹമുണ്ട് എന്നുള്ളത്. നിങ്ങളോട് കൂടുതൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെപ്പറ്റിയൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ ശ്രദ്ധയും താല്പര്യവും അവൾ നിങ്ങളുടെ ജീവിതത്തിൽ അതീവ താല്പര്യം അവൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു പോസിറ്റീവായ സൈനായി നിങ്ങൾക്ക് എടുക്കാം. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ട്, സ്നേഹമുണ്ട് എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു അടയാളം നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ചെയ്യുന്നത് നിങ്ങളെ നല്ല രീതിയിൽ അവൾ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അത് നമ്മളായാലും നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ളവരെ നമ്മൾ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കും. അതുപോലെ തന്നെയാണ് അവരും കൂടുതൽ തവണ നിങ്ങളെ നോക്കും എന്നുള്ളത്, നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അവർ അതുപോലെ മിറർ ചെയ്യും എന്നുള്ളത്. നിങ്ങൾ എങ്ങനെയാണോ, നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അതുപോലെ അത് കോപ്പി ചെയ്യും എന്നുള്ളത്. ഇതും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളമായി കണക്കാക്കാവുന്നതാണ്.
ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയിൽ കാണാൻ സാധിക്കുന്ന നിങ്ങൾ പറയുന്ന ഒരു ചെറിയ തമാശ പോലും അവൾ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ അവൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ നിങ്ങളോട് അവർ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു എങ്കിൽ നിങ്ങളെ അവർക്ക് കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളെന്ന ഒരു വ്യക്തിയെ അവൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് കൂടുതൽ ചിരിച്ചുകൊണ്ട് പ്രസന്നവദനയായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളെ കാണുമ്പോൾ അങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടിക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഇനി മറ്റൊരടയാളം നമുക്ക് നോക്കാം. നിങ്ങൾ എവിടെ നിന്നാലും ആ പെൺകുട്ടി പെട്ടെന്ന് നിങ്ങളെ തിരിച്ചറിയും എന്നുള്ളത്. നിങ്ങളോട് ഒരുപാട് നേരം നിങ്ങളോട് സംസാരിക്കും. സംസാരിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളോട് ഓടി വന്ന് സംസാരിക്കും. ഇനി സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോയിക്കൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ആയിരിക്കും അവർ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുടെ മുന്നിൽ നല്ല ലുക്കിൽ നിൽക്കുവാൻ അവർ ശ്രമിക്കുമെന്നുള്ളത്. അതായത് നല്ല രീതിയിൽ ഡ്രസ് ചെയ്ത് നല്ല രീതിയിൽ നല്ല അണിഞ്ഞൊരുങ്ങി നല്ല അട്രാക്റ്റീവായി അവർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുവാൻ അവർ ശ്രമിക്കും എന്നുള്ളത്. അത് അവരിൽ തന്നെ അവർ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കും എന്നുള്ളത്. ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു പോസിറ്റീവായ സൈനായി നിങ്ങൾക്കെടുക്കാം. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ പെൺകുട്ടിക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ട് എന്നുള്ളത്. അതായത് ഓരോ വ്യക്തിയുടെയും വികാരങ്ങൾ വ്യത്യസ്തമാണ്, അവർ പ്രകടിപ്പിക്കുന്നത് വ്യത്യസ്തമായി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ അടയാളങ്ങൾ വ്യക്തമായി തെളിവാകുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഒരു ഏകദേശ രൂപം കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നിങ്ങളോട് ആഴത്തിലുള്ള വികാരം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.